പേരെന്താ?
അമീഷ.
ഓക്കെ, ലാസ്റ്റ് ആയിട്ട് അച്ഛനെ ഹഗ് ചെയ്തെന്നാ?
ഞാൻ വൺ വീക്കായി ഇപ്പോ ഇവിടേക്ക് വന്നിട്ട്.
ഓക്കെ.
അപ്പോ അന്ന് വന്നിട്ട് കെട്ടിപ്പിടിച്ച് കുറെ കരഞ്ഞിട്ടൊക്കെ പോയത്.
അശ്ശടാ, ഓക്കെ ഓക്കെ.
ഓർമ്മയില്ല.
കൊറേ ആയത്.
അങ്ങനെ തോന്നാറില്ലേ?
തോന്നാറുണ്ട്.
പിന്നെന്താ ചെയ്യാഞ്ഞേ?
സിറ്റുവേഷൻ ഇത്ര വലുതായില്ലേ, പിന്നെ അതിന്റെ ഒരു കാണിച്ചെല്ലാം പറ്റുന്ന പ്രായമല്ലല്ലോ നമ്മുടെ.
ചെയ്യാറില്ല, അങ്ങനെ തോന്നാറേ ഇല്ല.
തോന്നാറുണ്ട്, തോന്നാറുണ്ട്. സിറ്റുവേഷൻസ് കിട്ടിയിട്ടില്ല.
സിറ്റുവേഷൻസ് കിട്ടിയിട്ടില്ല.
ഓർക്കണില്ല. ഇല്ല, ഞാൻ കുറച്ച് നാളായി.
കഴിഞ്ഞ ആഴ്ച.
അങ്ങനെ തോന്നാറില്ലേ?
ഞാൻ വേറെ സ്ഥലത്താ കോളേജ് പഠിക്കാൻ പോണം. അപ്പൊ ട്രെയിനിലാക്കണ.
അങ്ങനെ സിറ്റുവേഷൻ വന്നാൽ മാത്രമേ അത് ചെയ്യാറുള്ളൂ?
പിന്നെന്തിനാ വെറുതെ?
ഒരു സ്നേഹത്തിന് പുറത്ത് നമുക്ക് അച്ഛനെ ഹഗ് ചെയ്യാം, അങ്ങനെ ചെയ്യാമല്ലോ. അങ്ങനെ ചെയ്യാറില്ല? അവരത് ആഗ്രഹിക്കുന്നുണ്ടാവില്ലേ? നിങ്ങളോടത് ചിലപ്പോ അത് പറയാത്തതായിരിക്കാം. അപ്പൊ നിങ്ങളത് ചെയ്താൽ നല്ലതല്ലേ? എന്താ അതിനോട് തോന്നുന്നേ? നല്ല കാര്യല്ലേ? ഓക്കെ, അപ്പൊ ഇന്ന് മുതൽ അച്ഛനെ ഹഗ് ചെയ്യണം കേട്ടോ എല്ലാ ദിവസവും.
ചേച്ചി.
ഇങ്ങോട്ട് വരുമ്പോ. ഓക്കെ, ഹഗ് ചെയ്യാൻ ഇടയ്ക്കിടെ തോന്നാറില്ലേ? ആ ഒരു ഇമോഷൻ വരാറുണ്ടല്ലോ.
ഈ അടുത്ത കാലത്തൊന്നുമില്ല.
ഇല്ല, അങ്ങനെ തോന്നാറില്ല?
തോന്നാറ് വീട്ടിൽ തോന്നാറൊന്നുമില്ല.
ഓക്കെ, അടുത്തൊന്നുമില്ല, കുറച്ച് ദിവസമായിട്ടുണ്ട്. ഓക്കെ, ഹഗ് ചെയ്യാൻ തോന്നാറില്ലേ? പിന്നെന്താ ചെയ്യാഞ്ഞേ? ഇതൊക്കെ ചെയ്യണ്ടേ?
പഠിക്കാണ്, കോളേജിൽ പോകും, അച്ഛൻ ജോലിക്ക് പോകും, അങ്ങനെ കിട്ടുന്നെങ്കിൽ ഒരു നേരം.
ഓക്കെ ഓക്കെ.
ജീവിതത്തിലില്ല.
അങ്ങനെ ചെയ്യണമെന്ന് തോന്നാറില്ലേ? ബൈ.
നല്ല നല്ല ഓർമ്മകൾ തന്നോണ്ട് അങ്ങനെ തോന്നാറില്ല. എല്ലാവർക്കും സേഫ്.
ആണോ? ചെയ്ത് നോക്കിയാൽ ചിലപ്പോ മാറ്റം വന്നാലോ?
അതാണ് ആളില്ലാത്ത ആരെ ഹഗ് ചെയ്യാനാണ്?
ഇല്ലാത്തവണ എങ്ങനെ ഹഗ്?